കണ്ണുള്ളപ്പം നമ്മളതിന്റെ വില അറിയുന്നില്ലല്ലോ. കണ്ണ് കാഴ്ച വന്നപ്പോഴാണ് എന്റെ ആ റിസൾട്ട് മനസ്സിലായത്. ഏകദേശം 35 വർഷത്തിൽ കൂടുതലായി എനിക്ക് കണ്ണിന് നല്ല കാഴ്ചയില്ലായിരുന്നു. കണ്ണിന്റെ കാഴ്ച കുറഞ്ഞിരിക്കുകയായിരുന്നു 90 മുതൽ. അപ്പോൾ ഈ ഒരു വർഷം മുമ്പേ ടെക്ടോണയിൽ പോകണം, ഇവിടെ അടുത്ത ആശുപത്രി ഉണ്ടെന്നറിഞ്ഞു. അവിടെ പോയി നോക്കാമെന്ന് വെച്ചു. 5-8 മാസം മുമ്പേ പോയി ഒരു കണ്ണിന്റെ ചെക്ക് ചെയ്തു, ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞ് ചെയ്തു, ലെൻസ് മാറ്റി വെച്ചു. അപ്പോൾ ഒന്ന് ഓപ്പറേഷൻ ചെയ്തു, ആ കണ്ണ് മൂടി വെച്ച് നോക്കും, മറ്റേ കണ്ണ് മുമ്പ് ഒട്ടും കാണത്തില്ലായിരുന്നു. അതുകൊണ്ട് രണ്ടും ചെയ്തപ്പോൾ ഇപ്പം ക്ലിയറായി, ഭംഗിയായി. ആശുപത്രിയിൽ നല്ല ബിഹേവിയറായിരുന്നു ഡോക്ടേഴ്സും മറ്റുള്ള ആൾക്കാരും കൗൺസിലറൊക്കെ പ്രത്യേക അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. കാര്യം അതേ രീതിയിൽ റെസ്പെക്റ്റായിട്ട് നല്ല സ്നേഹത്തോടെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തന്നു. ഇപ്പം ഞാൻ പിന്നെ ലാസ്റ്റ് ചെക്കിങ്ങിന് വേണ്ടി ഞാൻ തന്നെ വണ്ടി ഓടിച്ചു പോയി. അതിന് മുമ്പേ വേറെ ആളിനെ ഡ്രൈവറെ വെച്ചാണ് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം തന്നെ തന്നെ വണ്ടി ഓടിച്ച് ടെക്ടോണിൽ ചെന്നു, എല്ലാം ചെയ്തു, ചെക്ക് ചെയ്ത് ലെൻസിനൊക്കെ തന്നു, എല്ലാം ഓക്കെ, നല്ല വെരി ഗുഡായിരുന്നു.
നല്ല കാഴ്ചയ്ക്കായി ഞങ്ങളുണ്ട് കൂടെ. Tectona Eye Hospital, Chandakunnu, Nilambur.